ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു വർക്ക് ചെയ്യാണ്. എന്നും നമുക്ക് കുക്കിംഗ് വീഡിയോയും ട്രാവൽ വീഡിയോ മാത്രം പോരല്ലോ. അപ്പം നമ്മൾ ഒരു ബോ ഉണ്ടാക്കുകയാണ്. ബോ എന്ന് വെച്ചാൽ നമ്മൾ ഈ ബേബി ഷവർമയ്ക്കും കൊച്ചുങ്ങളെ ബർത്ത്ഡേക്കൊക്കെ വയ്ക്കുന്ന കണക്കത്തെ ഒരു നമ്മളെ റൗണ്ട് ഷേപ്പിലുള്ളൊരിത്. അതിനായിട്ട് ഇതേ കണക്കത്തെ കെട്ട് കമ്പിയും മതി. നമ്മൾക്ക് കടയിൽ മേടിക്കാൻ കിട്ടും, പക്ഷേ ഞാൻ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ച് ഓൾമോസ്റ്റ് ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ആ റൗണ്ടിൽ, അതായത് ആ കെട്ട് കമ്പിയിൽ നമ്മൾ ഇതേ കണക്കത്തെ ടേപ്പ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഒരു 10 15 രൂപ ആവേ ഉള്ളൂ. അപ്പോൾ ആ ടേപ്പ് നമുക്ക് ഇതിനോട് നല്ലതുപോലെ ചുറ്റി ചുറ്റി എടുക്കുക. അതായത് ഈ ആ കെട്ട് കമ്പി കാണാത്ത രീതിയിൽ നമുക്ക് ചുറ്റിയെടുക്കാം. അത് ഒരു ടൈമിൽ നമ്മൾ ചുറ്റിയിട്ട് പിന്നെ ഒരു ടൈമിലും കൂടെ ചുറ്റണം. അപ്പം രണ്ട് ടൈമിൽ രണ്ടെണ്ണം ചുറ്റുമ്പോഴത്തേക്കും അതൊത്തിരി നല്ലൊരു കട്ടിയായിട്ട് നല്ല തിക്കായിട്ട് കിട്ടും. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെന്ന് വെച്ചാൽ പൈസയും കൂടുതലുമാണ്, പിന്നെ നമുക്ക് അത്ര നല്ല ഫിനിഷിങ്ങും കിട്ടത്തില്ല. എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുണ്ടാക്കുന്ന എത്രയൊക്കെ ആയാലും നല്ലതല്ലേ. എന്നിട്ട് നമ്മൾ ആ ടേപ്പ് എൻഡിൽ നമ്മൾ ഇതേ കണക്കത്തെ പശ വാങ്ങിച്ച് ഒട്ടിക്കുക. എന്നിട്ട് ഈ ഫ്ലവർ നമുക്കിനി അതിനകത്ത് വയ്ക്കും. ഇത് നമുക്കൊരു കുഞ്ഞു കുട്ടിയൊക്കെ വരെ ഉണ്ടാക്കാം. കുഞ്ഞു കുട്ടിയെന്ന് വെച്ചൊരു 10-6 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ ഇതുണ്ടാക്കാം. അത്രയ്ക്ക് എളുപ്പമാണ്. ഈ റോസാപ്പൂ നമുക്ക് ഞാൻ ഇപ്പോൾ വൈറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുള്ള കളർ എടുക്കാം. നിങ്ങൾ കടയിൽ ഇതൊക്കെ കിട്ടും. ഇത് എനിക്ക് തോന്നുന്നു ഒരു സെറ്റ് 30 രൂപ 25 രൂപേൻ്റെ ഉള്ളെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് അടുക്കി വേണമെങ്കിൽ അടുക്കി എടുക്കാം, ദൂരെ ദൂരെ വേണമെങ്കിൽ ദൂരെ ദൂരെ എടുക്കാം. പക്ഷെ ഞാൻ ഇത് അടുക്കി അടുക്കിയാണ് എടുത്തിട്ടുള്ളത്. അതായത് കടയിലൊക്കെ ആണെങ്കിൽ അവർ അടുക്കി അടി അല്ല എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ ചുറ്റുമ്പോഴത്തേക്കും ശകലം ഗ്യാപ്പിട്ട് ചുറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തം അടുക്കടി കെട്ടാൻ പാടായിരിക്കും. എന്നിട്ട് ലീഫ് ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കും. ഇത് ചുറ്റി ഇത്രയും ഞാൻ ഇത്രയും അടുക്കിയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ലീഫ് ഇട്ട് കൊടുക്കും. പെട്ടെന്ന് തന്നെ എൻ്റെ ജോലി തീർന്നു. അടിപൊളി ഒരു സാധനമാണ്.